Mathoor ശിവക്ഷേത്രം. ഓം നമഃ ശിവായ. ശിവമാർഗം. നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഉൾപ്പെട്ട മാത്തൂർ ശിവക്ഷേത്രത്തിലാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ Kunnamkulam നഗരത്തിനടുത്ത് വടക്കാഞ്ചേരി റൂട്ടിൽ പന്നിത്തടത്തിനടുത്ത് മാത്തൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പരമശിവൻ ഇവിടെ രുദ്രാക്ഷശിലയിൽ കുടികൊള്ളുന്നു. ഭംഗിയുള്ള വട്ടശ്രീകോവിലിൽ പടിഞ്ഞാട്ടാണ് ദർശനം. ശ്രീപാർവതി അതേ ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമേകി കടാക്ഷിക്കുന്നു. ഉപദേവന്മാരായി ദക്ഷിണാമൂർത്തി, ശാസ്താവ്, ഗണപതി, നാഗയക്ഷി എന്നിവരും ക്ഷേത്രസങ്കേതത്തിൽ ഉണ്ട്. ഉപദേവതമാരുടെ ദർശനം പതിവില്ലാതെ തെക്കോട്ടാണ്. പണ്ട് കുംഭമാസത്തിൽ ക്ഷേത്രത്തിൽ ഉത്സവം നടന്നിരുന്നു എന്ന് പഴമക്കാർ പറയുന്നു. എന്നാൽ നാട്ടുകാർക്കിന്ന് ഓർമ്മയിൽ പോലുമില്ല. ഭക്തജന പങ്കാളിത്തത്തോടെ ശിവരാത്രി ആഘോഷിച്ചു വരുന്നു. കൊച്ചി ദേവസ്വം ബോർഡ് വകയാണ് ക്ഷേത്രം. മാസത്തിൽ ആദ്യ ഞായറാഴ്ച ആയിരം കുടം ജലധാര നടന്നുവരുന്നു.
ഓം നമ ശിവായ.
ഇത് മാത്തൂർ ശിവക്ഷേത്രം. Kunnamkulam ത്തുനിന്ന് വടക്കാഞ്ചേരിക്ക് വരുമ്പോൾ പന്നിത്തടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇറങ്ങേണ്ടത്. നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ആറാമത്തതാണ്. ഏറ്റവും വലിയ ശിവലിംഗമാണ് അത്. വടക്കുന്നാഥൻ കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ ശ്രീ പാർവതി പ്രതിഷ്ഠ, ഗണപതി, പിന്നെ അതൊക്കെയാണ് പുറത്ത് പ്രതിഷ്ഠകൾ. കുറച്ച് വർക്ക് കേരളത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്. അതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ടിപ്പുവിൻ്റെ കാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രമാണ് വടക്കുന്നാഥൻ കഴിഞ്ഞാൽ. പിന്നെ വലിയൊരു ചിറയുണ്ട് ക്ഷേത്രത്തിനോടനുബന്ധിച്ച് തന്നെ. ഇപ്പോൾ അതിൽ കുളിക്കാൻ ഭക്തർക്ക് അസൗകര്യമാണ്. അതിൻ്റെ കുറേ വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. എല്ലാ ഭക്തരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.
ശംഭോ മഹാദേവ.